അമ്മ മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് നിർമ്മല, ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് Udambadi എടുക്കുന്നത്. ഞാൻ Udambadi എടുക്കുന്ന സമയത്ത് എൻ്റെ ഒന്നാമത്തെ നിയോഗമായിരുന്നു എൻ്റെ വിദേശ തടസ്സം. ഞാൻ ഏഴ് വർഷമായി പലവിധ എക്സാമുകൾ എഴുതിയെങ്കിലും അതിനു വേണ്ടിയിട്ട് ഒത്തിരി ട്രൈകൾ നടത്തിയെങ്കിലും ഒന്നും ഫലവത്തായില്ല. ആ സമയത്താണ് ഞാൻ ഇവിടെ വന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് അമ്മ മാതാവ് എനിക്ക് അയർലൻഡ് എന്നൊരു കൺട്രി കാണിച്ചു തരികയും അങ്ങനെ ഞാൻ അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് OET എക്സാമിന് ഡേറ്റ് എടുത്തു. അച്ഛനെ കണ്ടു. അച്ഛൻ ആ സമയത്ത് ഞങ്ങളുടെ ബാച്ചിലുണ്ടായിരുന്ന കുറച്ച് പേരോട് മാത്രമാണ് അന്ന് പാസ്പോർട്ട് വാങ്ങി അച്ഛൻ അമ്മ മാതാവിൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിച്ചു. ആ സമയത്ത് എൻ്റെ മനസ്സിൽ ഉറപ്പുണ്ടായിരുന്നു, എന്തൊക്കെയാണേലും എനിക്ക് ആ കൺട്രിയിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്ന്. ഞാൻ ഉറപ്പായി വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എക്സാമിന് പോയപ്പോൾ ഞാൻ അമ്മയുടെ കാശ് രൂപം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് എക്സാം എഴുതിയത്. അന്ന് തന്നെ ഞാൻ എക്സാമിൻ്റെ സമയത്ത് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, എനിക്ക് ഇനിയൊരു എക്സാം എഴുതാനുള്ള കൃപ, എനിക്ക് ഇനി ഒരു എക്സാം എഴുതാൻ എനിക്ക് സാധിക്കില്ലേ, ഈ എക്സാമിലൂടെ തന്നെ എനിക്ക് കയറി പോകാൻ പറ്റണേന്ന്. ആ സമയം എക്സാമിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ റിസൾട്ട് വന്നു. അതിൽ എനിക്ക് വിജയിക്കാൻ സാധിച്ചു. വിജയിച്ചത് കൊണ്ട് കാര്യമില്ല. കുറേ നാളായി ഞാനിതിൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടി ഒത്തിരി ശ്രമിച്ചു. ഇൻ്റർവ്യൂസ് ഒന്നും വരുന്നില്ല. ഞാൻ ആകെ വിഷമത്തിലായി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത്ഭുതം എന്നോണം ഒരു ചൊവ്വാഴ്ച ധ്യാനം കൂടി കഴിഞ്ഞ സമയത്ത് പെട്ടെന്ന് എനിക്ക് ഏജൻസിയിൽ നിന്നൊരു കോള് വരികയും ഈ വീക്കിൽ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ആയിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷേ ആ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഞാൻ അമ്മ മാതാവിൻ്റെ കാശ് രൂപം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ എന്താ പറഞ്ഞതെന്നും എനിക്കറിയത്തില്ല. ഞാൻ എല്ലാം മാതാവിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. യാതൊരു പ്രതീക്ഷയും എനിക്ക് ആ ഇൻ്റർവ്യൂവിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ മൂന്ന് ദിവസത്തിന് ശേഷം ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വരികയും ഞാൻ ആ ഇൻ്റർവ്യൂ പാസ്സാകുകയും ചെയ്തു. പക്ഷേ ഇൻ്റർവ്യൂ പാസ്സായതിനു ശേഷം കുറേ കടമ്പകളുണ്ടായിരുന്നു. എല്ലാത്തിലും എനിക്ക് തടസ്സമാണ്. അവിടെ എല്ലാം മാതാവിൻ്റെ ടൈമിങ്സ് ആണ് എനിക്ക് കാണിച്ചു തന്നുകൊണ്ടിരുന്നത്. കാരണം ഓരോ സമയത്തും സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ ഒരു ഫണ്ട് നമുക്ക് അവിടെ അടക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ അതിൻ്റെ മെസ്സേജ് എനിക്ക് കാണാൻ പറ്റിയത് ട്വൻറ്റി ഫോർ അവേഴ്സിന് മുമ്പായിരുന്നു. ഞാൻ ആകപ്പാടെ വിഷമത്തിലായി. ആ സമയത്ത് ഞാൻ ഇവിടെ വന്നു, മാതാവിൻ്റെ അടുത്ത് വന്നു. ഞാൻ ആ റെസിപ്റ്റ് എല്ലാം കൊണ്ടുവന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തിരിച്ചുപോയി. അത്ഭുതമെന്ന് പറയട്ടെ, അത് വീക്കെൻഡ് ആയതുകൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ ഫീസ് എനിക്ക് കറക്റ്റായിട്ട് അവിടെ എത്തുകയും ചെയ്തു. പിന്നെ ആണെങ്കിൽ എനിക്ക് വിസയുടെ തടസ്സം വന്നു. കുറച്ച് നാൾ എൻ്റെ കൂടെയുള്ളവരുടെ വിസയും വരുന്നില്ല, എൻ്റെ വിസയും വരുന്നില്ല. ഞാൻ ആകെ ടെൻഷനിലായി. വീണ്ടും മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എനിക്ക് എൻ്റെ വിസ മെയ് പതിനാലാം തീയതി വരികയും ചെയ്തു. എൻ്റെ കൂടെയുള്ളവരുടെ വിസ ഇപ്പോഴും വന്നില്ല. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മ മാതാവിന് അമ്മ മാതാവിൻ്റെ ഈ സാന്നിധ്യം എനിക്ക് കാണിച്ചു തന്നതിന് ഒരായിരം നന്ദി. രണ്ടാമത്തെ എൻ്റെ നിയോഗമായിരുന്നു എൻ്റെ എഡ്യൂക്കേഷൻ ലോൺ. ആദ്യമേ തന്നെ ഞാനത് അടയ്ക്കാതിരുന്നത് കൊണ്ട് തന്നെ അതെനിക്കൊരു ജപ്തിയായിട്ട് വരികയും ഒരു ഹ്യൂജ് എമൗണ്ട് എനിക്ക് അടയ്ക്കേണ്ടതായിട്ട് വന്നു. ആ സമയത്ത് ഞങ്ങൾ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. പക്ഷേ എനിക്ക് വില്ലേജിൽ നിന്നൊരു ആർ ആർ വരികയും ഒന്നാമത്തെ ആർ ആർ വന്നു. ഞങ്ങളതിനെപ്പറ്റി വലിയ മൈൻഡ് കാണിക്കാതിരുന്നത് കൊണ്ടാവാം മേ ബി രണ്ടാമത് വീണ്ടും വന്നു. പക്ഷേ മൂന്നാമത്തെ ആർ ആറിൽ എൻ്റെ വീട് ജപ്തി ചെയ്യുന്ന രീതിയിലാണ് വന്നത്. വിത്തിൻ ടെൻ ഡേയ്സിനുള്ളിൽ എനിക്കത് അടച്ചു തീർക്കണം. പക്ഷേ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ഞങ്ങൾ ആകപ്പാടെ വിഷമത്തിലായി. പെട്ടെന്ന് ബാങ്കിൽ നിന്നൊരു കോള് വരികയും എമർജൻസി ആയിട്ട് ഞങ്ങൾ ചെന്ന് മാനേജറെ കാണാൻ പറഞ്ഞു. ആ നിമിഷം ഞാൻ മാതാവിൻ്റെ ഉപ്പ് അവിടെ ഇട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്താണെന്നറിയില്ല, മാനേജർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് എത്രയാണോ അടയ്ക്കാൻ പറ്റുന്നത് അത്രയും തുക അടച്ച് നമുക്കിതിൽ നിന്ന് വിഡ്രോവൽ ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ ചെയ്തു. അമ്മ മാതാവിന് ഒരായിരം നന്ദി. ഈ ഭാരം ഇത്രയും ലൈറ്റ് വെയിറ്റനിങ് ചെയ്തു തന്ന അമ്മ മാതാവിന് നന്ദി. മൂന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത്, ഞാൻ ഇവിടെ വന്ന് ഒരു ദിവസം പെട്ടെന്ന് ഞാനൊരു വെയിറ്റ് എടുത്ത് പോക്കുമ്പോൾ എൻ്റെ നടുവിനൊരു വിലക്കം പോലെ വരികയും എനിക്ക് പിന്നെ ഒരു രണ്ടടി സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി. ഞാൻ ട്വൻറ്റി വൺ ഡേയ്സ് ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു twenty one days bed rest വേണമെന്നാണ് പറയുന്നത്. ഞാൻ വൺ വീക്ക് റെസ്റ്റ് എടുത്തു. റിവ്യൂവിന് ചെന്നു, കുറയുന്നില്ല. സ്റ്റിറോയിഡ്സും പെയിൻ കില്ലേഴ്സും കൊടുത്തു, കുറയുന്നില്ല. അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. അന്നൊരു ചൊവ്വാഴ്ച ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരുന്ന സമയത്ത് അച്ഛന് മെസ്സേജ് കിട്ടുവാണ്, മുപ്പത്തൊന്ന് വയസ്സുള്ള ഒരു മകളെ ബെഡ് റെസ്റ്റിൽ നടുവേദനയുള്ള ഒരു മകളെ മാതാവ് സുഖപ്പെടുത്തുന്നു എന്നായിരുന്നു ആ മെസ്സേജ്. ആ സമയത്ത് എൻ്റെ കാലിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഭയങ്കരമായൊരു തണുപ്പ് അനുഭവപ്പെടുകയും പെട്ടെന്നൊരു ഷോക്ക് പോലെ ഒരു ഇതുണ്ടാവുകയും പെട്ടെന്ന് തന്നെ എനിക്ക് എൻ്റെ പൊസിഷൻ ഞാൻ ചേഞ്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് എൻ്റെ വേദന മാറുകയും ചെയ്ത്. ഇതിനമ്മയ്ക്ക് ഒരായിരം നന്ദി. നാലാമത്തെ എൻ്റെ നിയോഗം എന്ന് പറയുന്നത്, ഇടയ്ക്ക് എപ്പോഴോ വെച്ച് എൻ്റെ വിശ്വാസം എനിക്ക് കുറവ് വന്നു. ഈ പ്രോസസ്സിങ്ങിൻ്റെയൊക്കെ സമയമൊക്കെ ആയ സമയത്ത് വിശ്വാസക്കുറവുണ്ടായി. ആ സമയത്ത് ഞാനൊരു ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ മാതാവിനോട് സംശയ രൂപത്തിൽ എൻ്റെ മനസ്സിൽ ചിന്തിച്ചു, ഈ ധ്യാനം കൂടിക്കഴിയുമ്പോൾ അച്ഛൻ എൻ്റെ പേര് വിളിക്കുവാണെങ്കിൽ ഞാൻ വിശ്വസിക്കാവുന്ന രീതിയിൽ. ആ സമയത്ത് തന്നെ അച്ഛൻ കറക്റ്റായിട്ട് എൻ്റെ പേര് വിളിച്ച് തന്നെ എന്നോട് സംസാരിച്ചു, മെസ്സേജ് തന്നു. അന്ന് മുതൽ ഞാൻ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അഞ്ചാമത്തെ എൻ്റെ നിയോഗമായിരുന്നു ഉടമ്പടിയിലുള്ള ആത്മീയ വളർച്ച. ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് പള്ളിയിലൊക്കെ പോകുമെങ്കിലും ഒരു ആത്മീയമായ വിശ്വാസം എന്നിലില്ല. ഞാൻ ഒത്തിരി ഹോസ്പിറ്റൽസിലൊക്കെ പോയി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുകയും ക്യാൻസർ പേഷ്യൻസിനൊക്കെ ഒത്തിരിയായിട്ട് എന്നാൽ കഴിയുന്ന വിധത്തിലുള്ള ഹെൽപ്പുകളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെയാണെങ്കിൽ എനിക്ക് നല്ലൊരു ഹെയർ ഉള്ള ആളായിരുന്നു. എല്ലാവരും എൻ്റെ ഐഡൻറ്റിറ്റി തന്നെ ഇത്രയും നല്ല ഹെയർ എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് വിചാരിച്ച് എന്നിൽ ഏറ്റവും ഭംഗിയുള്ളത് എന്തോ അത് ആർക്കെങ്കിലും കൊടുക്കണമെന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ തന്നെ ഞാൻ മാതാവിന് എൻ്റെ ഹെയർ കൊടുക്കണമെന്ന് തീരുമാനിച്ചു. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോയിട്ട് ക്യാൻസർ പേഷ്യൻസിന് വേണ്ടി ഞാൻ എൻ്റെ ഹെയർ ഡൊണേറ്റ് ചെയ്തു. പിന്നെ വഴിയരികിലൊക്കെയുള്ള ഒത്തിരി പേർക്ക് ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കുവാനും എന്നാൽ കഴിയുന്ന വിധത്തിൽ എന്നോട് സഹായം ചോദിക്കുന്നവർക്കെല്ലാം ഒത്തിരി ഉപകാരങ്ങൾ ചെയ്യുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ആമേൻ.
ഏശയ്യാ മുപ്പത് ഇരുപത്തൊന്ന്. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. നിർമ്മല ഇപ്പം നമ്മളോടൊരു ഉടമ്പടി സാക്ഷിയാണ് ഇപ്പം ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. ഏഴ് വർഷമായിട്ട് അബ്രോഡ് പോകാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു നിർമ്മല. അതുപോലെ തന്നെ എല്ലാ റിജക്ഷനായിട്ട് വരുമായിരുന്നു. ആ സമയത്ത് മാതാവ് തന്നെ ഒരു കൺട്രി വെളിപ്പെടുത്തി കൊടുത്തി, അയർലൻഡിന്. അതുപോലെ അയർലൻഡിന് വേണ്ടി പോകാൻ O E T exam, Udambadi നേർച്ച വസ്തുക്കളെല്ലാം യൂസ് ചെയ്ത് പാസ്സാവുകയും അതുപോലെ തന്നെ വിസ എല്ലാം വന്ന് ടിക്കറ്റ് എല്ലാം വന്ന് റെഡിയായി ഇപ്പോൾ പോകാൻ. ആ സാക്ഷ്യത്തിലൂടെ നമുക്ക് മാതാവിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യാൻ സാധിച്ചു. അതുപോലെ രണ്ടാമത് നമ്മളോട് ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തിയത് ഒരു എഡ്യൂക്കേഷൻ ലോൺ പേയ്മെൻറ്റ് ചെയ്യാതിരുന്ന കാരണം വീടിൻ്റെ ജപ്തി വരെ എത്തിയായിരുന്നു. ബട്ട് മാതാവ് ഇടപെട്ട് അതൊരു ലൈറ്റ് വെയ്റ്റിംഗ് സാക്ഷ്യം പോലെ ആക്കി. അതിൻ്റെ ആ പേയ്മെൻറ്റ് ചെയ്യേണ്ടതിൻ്റെ വൺ ഫോർത്താണ് ഇപ്പം പേയ്മെൻറ്റ് ചെയ്ത് ആ ലോൺ അത് ക്ലോസ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ മൂന്നാമത് നമ്മളോട് സാക്ഷ്യപ്പെടുത്തിയത് ഒരു ഡോക്ടേഴ്സ് ഡയഗ്നോസ് ചെയ്ത് ഡിസ്ക് പ്രൊലാപ്സ് ആയിട്ടാണ്. പക്ഷേ അവർ ട്വൻറ്റി വൺ ഡേയ്സ് റെസ്റ്റ് ചെയ്തിട്ടും മെഡിസിൻസ് എല്ലാം കഴിച്ചിട്ടും ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ അച്ഛൻ്റെ Udambadi ധ്യാനം ആ സമയങ്ങളിലെല്ലാം കൂടുന്നുണ്ടായിരുന്നു നിർമ്മല. ആ സമയത്ത് അച്ഛൻ ഒരു മെസ്സേജ് കൊടുത്തു. ആ മെസ്സേജ് നിർമ്മലയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും ചെയ്തു. ആ നിമിഷം തന്നെ കംപ്ലീറ്റ് ഹീലിംഗ് നൽകി മാതാവ് അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നമുക്ക് നന്ദി പറയാം.